ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചൂരമുളക് ഇട്ടതാണ്. നമുക്ക് ആവശ്യത്തിനായിട്ട് സാധനങ്ങൾ കുറച്ച് ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഇച്ചിരി വെളുത്തുള്ളി, കരിവേപ്പില, പിന്നെ ഇച്ചിരി കൊച്ചുള്ളി. ചൂടായ ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് ഉലുവയും കടുകും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഉലുവയും കടുകും പൊട്ടി വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞ് വെച്ച് ഇഞ്ചി ഇട്ട് കൊടുത്തു. പിന്നെ എണ്ണയിൽ കിടന്ന് മൂക്കട്ടെ. ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ് നമ്മുടെ കറിയിലോട്ട്. ഒക്കെ കൂടി ഇതിനുള്ളിൽ കിടന്നൊന്ന് പച്ചമണം അങ്ങ് പോട്ടെ. അതിലേക്ക് നമുക്ക് പച്ചമുളകും കരിയാപ്പിലയും ആഡ് ചെയ്യാം. ഉള്ളിയും കൂടെ ഇടുക കേട്ടോ. ഇതൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. കുഞ്ഞുള്ളി ഗോൾഡൻ കളർ ആവുമൊന്നും വേണ്ട, ചെറുതായിട്ട് സോഫ്റ്റ് ആയാൽ മാത്രം മതി. അത് സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ആദ്യം ഞാൻ മുളക് പൊടിയാണ്, ഇത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഇട്ടു. ഒന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ മസാലയൊക്കെ മുഴുവൻ ഇട്ടു. ഇനി ഇതൊന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് ആ കുത്തലൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് അത് നമ്മുടെ ഉള്ള എണ്ണയിൽ കിടന്നൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഞാനേ മുളക് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു ഇച്ചിരി എണ്ണ കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് എണ്ണയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് മൂത്ത് വരാൻ വേണ്ടിയിട്ട് പൊടികളൊക്കെ പൊടി ഒത്തിരി കരിഞ്ഞു പോകാൻ വേണ്ടി നമ്മൾ നിൽക്കരുത്. അപ്പോഴേക്കും ഞാൻ ഇതൊരു മൂന്ന് ഒരു മൂന്നാല് ചുള പുളി നല്ല ചൂട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിൻ്റെ ഉള്ളിലോട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. ഞാൻ ഇതിനുള്ളിൽ കുറച്ച് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ.
ഇനി ഈ വെള്ളം ഒന്ന് ഈ അരപ്പിലൊക്കെ ഒന്ന് ഇതായി ഒന്ന് തിള വരട്ടെ, എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഇതാ നമ്മുടെ മീനിൻ്റെ ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീൻ പെറുക്കിയിടാം. ഇതൊരു ഒരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് ഗ്രാം ചൂര ഉണ്ടാവും കേട്ടോ. ഇതിങ്ങനെ ഓരോ കഷ്ണങ്ങളായിട്ട് പെറുക്കി അതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇതൊന്ന് ചാറിൻ്റെ അകത്തേക്കൊക്കെ ഒന്ന് ഇളക്കി മുക്കി ഒക്കെ ആക്കി കൊടുക്കാം. നമ്മൾ ഇതിനുള്ളിൽ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. നമുക്കിപ്പോൾ ഉപ്പ് ആഡ് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ നമുക്ക് ആ ചാറാക്കിയ സമയത്ത് കുറച്ച് ഉപ്പാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഉപ്പൊന്ന് ടേസ്റ്റ് നമുക്ക് നോക്കാം, ഉപ്പ് പാകത്തിനാണോ എന്നുള്ളത്. കുറച്ച് ഉപ്പ് ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പ് ഇപ്പോൾ ചേർത്തിട്ടുള്ളൂ. നമുക്കിത് ഒന്നുകൂടെ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർക്കാം. അപ്പം ഞാനിത് അടച്ചു വെച്ച് വേവിക്കാൻ പോവാം കേട്ടോ. ഇപ്പം ഞാൻ തീ ഒരു സിമ്മിലാണ് വെച്ചേക്കുന്നത്. നമ്മുടെ മീൻകറിക്ക് നല്ല തിള വന്നിട്ടുണ്ട്. നമുക്ക് മൂടി ഒന്ന് മാറ്റിയിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം കറി. നമ്മുടെ മീൻകറിക്ക് ഒരു കുറച്ച് ഉപ്പും കൂടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാനൊരു ഒരിച്ചിരി ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മീൻകറിക്ക് കറക്റ്റ് പാകത്തിന് ചാറൊക്കെ ആയിട്ടുണ്ട്. ഇതിനുള്ളിൽ നമുക്ക് കുറച്ച് കായപ്പൊടിയും കരിയാപ്പിലയും കൂടെ ആഡ് ചെയ്യും. ഞാൻ കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.